പുലിമുരുകൻ രണ്ടാം ഭാഗം ഒരുക്കുന്നതായി നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടം. ചിത്രത്തിന് മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരുടെ എല്ലാം പൂർണ്ണ സഹകരണം വേണം. എന്നിരുന്നാലും പുലിമുരുകന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകൾ സംവിധായകന്റെ വാക്കുകളിലുണ്ട്. പുലിമുരുകൻ ചെയ്യാൻ കാണിച്ച അതേ ഉത്സാഹം മറ്റ് താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഉണ്ടായാൽ മാത്രമേ രണ്ടാം ഭാഗത്തിന് സാധ്യതയുള്ളൂ എന്ന് സംവിധായകൻ പറയുന്നു. എന്നാൽ പുലിമുരുകൻ രണ്ടാം ഭാഗത്തെക്കുറിച്ച് പലരും ചോദിക്കുന്നെങ്കിലും ഇതുവരെയും അന്തിമ തീരുമാനമായിട്ടില്ല. എല്ലാ കാര്യങ്ങളും ശരിയായി വന്നാൽ പുലിമുരുകന്റെ രണ്ടാം ഭാഗം വരുമെന്ന് സംവിധായകൻ വൈശാഖ് പറയുന്നു. മലയാളികളെന്നും നല്ല സിനിമകളെ സ്വീകരിക്കുന്നവരാണെന്നും കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് സിനിമകൾ എക്കാലത്തും വിജയിച്ചിട്ടുണ്ടെന്നും അതിനുള്ള തെളിവാണ് പുലിമുരുകനെന്നും ടോമിച്ചൻ മുളകുപാടം പറയുന്നു. ഏത് സിനിമ ചെയ്താലും റിസ്ക് ഉണ്ടെന്നും അതുകൊണ്ട് തന്നെയാണ് പുലിമുരുകന്റെ കാര്യത്തിൽ ധൈര്യമായി മുന്നോട്ട് പോയതെന്നും മുളകുപാടം പറഞ്ഞു.